Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. നമ്മുടെ കുറേ കൺസൾട്ടേഷൻ്റെ വളരെ കോമൺ ആയിട്ട് വരുന്നൊരു കാര്യമാണ്, ഡോക്ടർ എൻ്റെ കോവിഡിന് ശേഷമാണ് എൻ്റെ ഭൂരിഭാഗം പ്രശ്നം തുടങ്ങിയേക്കുന്നത്. എൻ്റെ മുടി നല്ല അളവിൽ കൊഴിയുന്നുണ്ട്, എനിക്ക് ശ്വാസം മുട്ടലുണ്ടാകുന്നുണ്ട്, ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കഫക്കെട്ടും പിന്നെ മൂക്കൊലിപ്പും സൈനസൈറ്റിസ് പ്രശ്നങ്ങളുമാണ്. അതേപോലെ തന്നെ എൻ്റെ ഷുഗർ ലെവൽ അന്ന് covid വന്ന സമയത്ത് കൂടിയതാണ്, പിന്നെ ഇതുവരെ കുറഞ്ഞിട്ടില്ല. ഞാനിങ്ങനെ ഗുളിക ഡോസേജ് കൂട്ടി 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 പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ആ കോവിഡിന് ശേഷം എനിക്ക് ഉറക്കമേ ക്ലിയർ ആയിട്ടില്ല. ഞാൻ ഒരു ഉറക്കം കഴിഞ്ഞ് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ, ഇപ്പോൾ ഞാനൊരു പത്ത് മണിക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഉറക്കമില്ല. ചിലപ്പോൾ ഞാനിപ്പോൾ മൂന്ന് മണിക്ക് ഒന്ന് യൂറിൻ പാസ് ചെയ്യാനായിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഉറക്കമില്ല. പിന്നെ ഈ രാത്രിയിൽ ഞാൻ പൊതുവേ പത്ത് മണിക്ക് കടന്നുകൊണ്ടിരുന്നത് ഇപ്പോൾ ഒരു മണി രണ്ട് മണി ആയാലും എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. അങ്ങനെ പല രീതി ഉറക്കത്തിന് ബുദ്ധിമുട്ട് തന്നെ ഒത്തിരി ആൾക്കാർ പറയാറുണ്ട്. അതേപോലെ തന്നെ പണ്ടത്തെ രീതിയിൽ നമ്മളിപ്പോൾ ഒരു മരുന്ന് എടുക്കുന്നു, ഒരു ഒരു ഇൻഫെക്ഷൻ വന്നു, നമ്മളൊരു ആൻറ്റിബയോട്ടിക് എടുക്കുന്നു, അപ്പോൾ അത് പെട്ടെന്ന് ക്ലിയർ ആകുമായിരുന്നു. ഇപ്പം ഞാനിങ്ങനെ മാറി മാറി ആൻറ്റിബയോട്ടിക്കുകൾ എടുക്കുന്നു, മാറി മാറി മരുന്നുകൾ എടുക്കുന്നു, എന്നിട്ടും എൻ്റെ പ്രശ്നങ്ങൾക്ക് യാതൊരു മാറ്റവും വരുന്നില്ല. അതേപോലെ തന്നെ കുറച്ച് നടക്കുമ്പോൾ തന്നെ ഇപ്പോൾ കിതപ്പുണ്ടാകുന്നു, ഒത്തിരി പ്രശ്നങ്ങൾ. അതായത് ശരിക്കും പറഞ്ഞാൽ കോവിഡിന് മുമ്പ് ഞാൻ രണ്ട് ഗുളിക കഴിച്ചുകൊണ്ടിരുന്നു, ഇപ്പം ഞാൻ ആറേഴ് ഗുളികയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുന്ന ഒത്തിരി പ്രശ്നങ്ങളാണ് ഈ കോവിഡിന് ശേഷം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുന്നത്. അപ്പം പണ്ട് ഒരു രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിലൊക്കെ ചിക്കുൻ ഗുനിയ എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ചിക്കുൻ ഗുനിയ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഈ നമ്മുടെ ഇന്ന ഇന്ന പ്രശ്നത്തിന് മുമ്പ് ശേഷം, വേൾഡ് വാറിന് മുമ്പും ശേഷം എന്നൊക്കെ പറയുന്ന പോലെ ചിക്കുൻ ഗുനിയയുടെ മുമ്പും ശേഷവുമായിരുന്നു ഇത്രയും കാലത്തെ പ്രശ്നം. കാരണം ഭൂരിഭാഗം ഇപ്പോൾ ഒരു അമ്പത് അറുപത് വയസ്സുള്ള ആൾക്കാരുടെ ആ ഒരു ആരോഗ്യ ഇത് നോക്കി, ജോയിൻറ്റ് പെയിൻസ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ അവർ ഭൂരിഭാഗം ആൾക്കാരും പറയുന്നത് ചിക്കുൻ ഗുനിയയുടെ ശേഷമാണ് എൻ്റെ ഈ പ്രശ്നങ്ങളെല്ലാം എന്ന് പറയുന്നത്, അതായത് കുറയുന്നില്ല എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ഉള്ള യങ്സ്റ്റേഴ്സിൻ്റെ എല്ലാവരുടെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ, യങ്സ്റ്റേഴ്സ് എന്ന് പറഞ്ഞാലും പ്രായമുള്ളവരുണ്ട്, എന്നാലും ഒരു പതിനഞ്ച് തൊട്ട് ഒരു നാൽപ്പത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ മുതിർന്നവർക്ക് ഇല്ലെന്നല്ല, ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കോമൺ ആയിട്ട് പ്രശ്നം വന്നുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന യങ്സ്റ്റേഴ്സിനാണ്. എന്താ പറയുക, നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുഴഞ്ഞു വീഴുന്നു, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അന്നേരത്തെ കുഴഞ്ഞു വീഴുന്ന ആൾ മരിക്കുന്നു. അതേപോലെ തന്നെ കളിക്കാൻ നേരം ആൾ മരിക്കുന്നു, ഓടി കളിക്കുന്ന സമയങ്ങളിൽ. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ്, ഞാൻ രാവിലെ ജിമ്മിന് പോകുന്ന ഒരാളാണ്. രാവിലെ ജിമ്മിന് പോകുന്ന ആൾ ഞാൻ ഇപ്പോൾ ആറ് മണിക്ക് പോയിട്ട് ഏഴ് മണിക്ക് തീർത്ത് വരുന്ന ഒരാളാണ്. അപ്പോൾ ഈ ആറ് മണിക്ക് ജിമ്മിന് പോയ സമയത്ത് ഞങ്ങൾക്ക് കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഒത്തിരി കുറച്ച് പേരുണ്ട്. അപ്പോൾ അത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കാർഡിയോ കാർഡിയോ എക്സസൈസൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ തിരിച്ച് ജിം വർക്കൗട്ടായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ കുറച്ച് പേര് വീണ്ടും ടർഫിൽ തന്നെ എക്സസൈസും കാര്യങ്ങളും ചെയ്യുമായിരുന്നു. അപ്പോഴേ ഒരാളൊന്ന് വിളിക്കുക, ഡോക്ടർ ഒന്ന് പെട്ടെന്ന് വരാമോ, അവിടെ ഒരാൾ തല കറങ്ങി വീണു എന്നുള്ളത്. അപ്പം ഞാൻ പോയ സമയത്ത് ഒരു പെങ്കൊച്ചായിരുന്നു, ഒരു പതിനേഴ് വയസ്സുള്ള പെങ്കൊച്ച്. അപ്പം നോക്കുമ്പം അൺകോൺഷ്യസ് ആണ്, പക്ഷേ പൾസ് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേനും എന്താ പറയുക, ശരീരം തണുക്കാൻ തുടങ്ങി, പിന്നെ ഹാർട്ട് ബീറ്റിനകത്ത് വേരിയേഷൻ വരാൻ തുടങ്ങി, ശ്വാസം എടുക്കുന്ന ബുദ്ധിമുട്ട് തുടങ്ങി. അപ്പോഴേ നമ്മൾ ഓർത്തു എന്നാൽ എത്രയും പെട്ടെന്ന് ആശുപത്രി പോകാം, കാരണം ഇത് നോർമലി ഒരു ജിം ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഒന്ന് ഓടിച്ചാടി ചെയ്യുന്ന സമയത്ത് വരുന്ന ഒരു ക്ഷീണം പോലെ അല്ല എന്നുള്ള രീതിയിൽ കൊണ്ടുപോയി. പക്ഷേ ആ പെൺകുട്ടിയെ ആശുപത്രി കൊണ്ടുപോയി. ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് എത്രയാ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് സമയത്തിൽ വിളിച്ച് പറഞ്ഞതാണ് ആ പെൺകുട്ടി മരിച്ചു പോയെന്നുള്ളത്. അപ്പോൾ ഓ ഇതേപോലെ അത് എൻ്റെ കൺമുമ്പിൽ കണ്ട ഒരു എക്സ്പീരിയൻസാണ്. അതേപോലെ എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന ആൾക്കാരെല്ലാവരും അവരവരുടെ എക്സ്പീരിയൻസുകൾ. ഇപ്പം ബാംഗ്ലൂർ ഞാനൊരു ക്ലാസ് എടുക്കാൻ പോയ സമയത്ത് അവിടെയും പറയുകയാണ്, ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു പയ്യനാണ്, ആ വ്യക്തിയായിരുന്നു ക്യാമറാമാൻ, അവിടുത്തെ എൻ്റെ പരിപാടിയുടെ ഷൂട്ട് ചെയ്യുന്ന ആളാണ്. ആ വ്യക്തി ആ ഷൂട്ടിങ് നടന്നില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി മരിച്ചുപോയി. അപ്പം ഇങ്ങനെ ഇരുപത്തഞ്ചും ഇരുപത്തെട്ടും മുപ്പതും വയസ്സുള്ള ആൾക്കാരാണ് ഇപ്പം മരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് മെയിനായിട്ടുള്ള കാരണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ covid തന്നെയാണ്. covid virus അറ്റാക്കിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിൽ പല രീതിയിലുള്ള റിയാക്ഷൻസ് ഉണ്ടാകും. അതിൽ ബ്ലഡ് കട്ട പിടിക്കുന്ന ഒരു പ്രശ്നമാണ് ഏറ്റവും വളരെ കോമൺ ആയിട്ട് വരുന്നത്. എപ്പോഴും സംഭവിക്കുന്നത് എന്താ, ഈ covid വന്ന ആൾക്കാർ മരിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ലങ്സിൻ്റെ ഉള്ളിൽ ഫ്ലൂയിഡ് നിറഞ്ഞേച്ച്, അത് നിറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ബ്ലഡിൽ നിന്നുള്ള ഫ്ലൂയിഡെല്ലാം ലങ്സിലേക്ക് വന്ന് അവിടെ കോംപ്ലിക്കേഷൻ ആയിട്ടാണ് അപ്പം ഈ അറ്റാക്ക് വരും. കാരണം കട്ടിയായിട്ട് ബ്ലഡെല്ലാം ക്ലോട്ടായിട്ട് വാട്ടർ കണ്ടൻറ്റൊന്നും ഇല്ലാതെ ഇത് ഇതിലൊക്കെ പോയി കഴിയുമ്പോൾ തന്നെ അറ്റാക്ക് വരികയും മരിക്കുകയും പ്രശ്നങ്ങളുണ്ടാകുന്നതാണ്. അപ്പോൾ ഈ സെയിം കാര്യങ്ങൾ അന്നേരം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ക്ലോട്ടുകളും ബ്ലോക്കുകളും ഒക്കെ കണ്ടുവന്നിട്ട് അന്നേരം വലിയ കുഴപ്പമുണ്ടാകത്തില്ല. പക്ഷേ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷനിലേക്ക് എന്തെങ്കിലും ഒരു രീതിയിലേക്ക് പോയി വന്ന് കഴിയുമ്പോഴും അന്നേരമായിരിക്കും ഈ കോവിഡിൻ്റെ പ്രശ്നമായിട്ട് വരുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾക്ക് ആശുപത്രിയുണ്ട്, ഡോക്ടർമാരുണ്ട്, മരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എത്ര കോടീശ്വരന്മാരൊക്കെ മരിച്ചു പോയിട്ടുണ്ട് covid സമയത്ത്. അവരുടെ കയ്യിൽ എന്താ പൈസ ഇല്ലാഞ്ഞിട്ടാണോ? അവർക്ക് അവർ പറഞ്ഞ വീട്ടിലേക്ക് ഡോക്ടർമാർ വരും, ആശുപത്രി വേണം സെറ്റ് വീട്ടിൽ സെറ്റ് ചെയ്യുന്ന ആൾ ആൾക്കാരുണ്ട്. എന്നിട്ടും അവരുടെ ജീവൻ നിലനിർത്താൻ പറ്റില്ല. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സിംഗറായിരുന്നു എസ് പി ബാലസുബ്രഹ്മണ്യം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ കോവിഡിൻ്റെ പ്രശ്നം കൊണ്ട് ആൾ മരിച്ചു. അതേപോലെ ഒത്തിരി ആൾക്കാർ കോവിഡിൻ്റെ സമയത്ത് മരിച്ചവരുണ്ട്. അപ്പം അത് എക്സ്ട്രീമായിട്ട് വന്നതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, വേണുന്ന സമയത്ത്, അതായത് നല്ല സമയത്തൊക്കെ നമ്മൾ ശരീരത്തിനെ മൈൻഡ് ചെയ്യാതെ, ശരീരത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ശരീരം നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല. കാരണം ആ രീതിയിലായിരിക്കും ആ ശരീരത്തെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഷുഗർ കൺട്രോൾ ആയിരിക്കത്തില്ല, തോന്നുന്ന ഭക്ഷണം കഴിക്കുന്നു, ലിവർ ഫാറ്റ് ലിവർ പ്രശ്നങ്ങൾ, ബ്ലോക്കിൻ്റെ പ്രശ്നങ്ങൾ, ബി പിയുടെ പ്രശ്നങ്ങൾ, പല രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളപ്പം ആ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ? നമ്മൾ ആരെങ്കിലും വിറ്റമിൻ ഡി ഫോക്കസ് ചെയ്യുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ കോവിഡിൻ്റെ പ്രശ്നത്തിന് ശേഷമെങ്കിലും നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് വിറ്റമിൻ ഡി എന്ന് പറയുന്നത്. ഭൂരിഭാഗം ആൾക്കാർക്ക് ഭയങ്കരമായിട്ടും കുറവാണ്. എന്ന് വെച്ചാൽ നാച്ചുറലായിട്ടുള്ളൊരു പെയിൻ കില്ലറാണ്, നാച്ചുറലായിട്ടുള്ളൊരു ആൻറ്റിബയോട്ടിക്കാണ്. ഈ infection, virus infection, bacterial ഇൻഫെക്ഷനൊക്കെ വരുന്ന സമയത്ത് ഫൈറ്റ് ചെയ്യാനുള്ള മെയിനായിട്ടുള്ളൊരു പോഷകം വിറ്റമിൻ ഡി ആണ്. ഇതൊന്ന് ഒരു ആയിരം രൂപയുള്ള ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഒന്ന് പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ അളവ് എത്ര ഉണ്ടെന്നുള്ളത്. അത് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതേപോലത്തെ കോംപ്ലിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും, ഇങ്ങനെ കുഴഞ്ഞു വീഴുക അല്ലെന്നുണ്ടെങ്കിൽ. കാരണം ഇതിനെ ഫൈറ്റ് ചെയ്തിട്ട് ഇതാക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാതെ വരുന്നതാണ്. രണ്ട് പിന്നുള്ള കാര്യം എന്ന് പറയുന്നത് ഭക്ഷണക്രമങ്ങൾ പ്രോപ്പറായിട്ട് ഫോക്കസ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്നതിനകത്ത് എന്ത് പോഷകമുള്ളതെന്ന് ആലോചിച്ച് നോക്കി. ഇഡലി, ദോശ, അപ്പം, പുട്ട്, ചോറ്, കപ്പ, ബേക്കറി സാധനങ്ങൾ, റസ്ക്, ബിസ്ക്കറ്റ്, ബ്രെഡ്, ഇത്രയും ആണല്ലോ നമ്മുടെ മെയിനായിട്ടുള്ളത്, ചപ്പാത്തിയും സാധനങ്ങളൊക്കെ ആയിട്ട്. ഇതെന്ന് പറയുന്ന ഒറ്റ കാറ്റഗറിയാണ് ഗ്ലൂക്കോസ്. അപ്പോൾ പ്രോട്ടീൻ എവിടെ ഉണ്ട്, ഫാറ്റ് എവിടെ ഉണ്ട്, വൈറ്റമിൻസ് എവിടെ ഉണ്ട്, മിനറൽസ് എവിടെ ഉണ്ട്? ഇതൊന്നും നമ്മുടെ ഭക്ഷണത്തിൽ അധികമില്ല. അപ്പോൾ ഈ ക്ലോട്ടുകൾക്ക് വീണ്ടും വീണ്ടും ടെൻഡൻസിയാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന നോർമലായിട്ട് ഫാറ്റ് കഴിക്കാതെ നോർമലായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് കഴിച്ച് ഫാറ്റായിട്ട് മാറ്റിയിട്ട് ബ്ലോക്ക് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വിചാരിക്കേണ്ട കാര്യം എന്താ, ഒരു തവണ ഒരു ബ്ലോക്ക് വന്ന ഹാർട്ടിന് വന്ന ആ വ്യക്തിക്ക് വീണ്ടും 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 ബ്ലോക്ക് ഉണ്ടാവും. അവരൊരു ആറ് മാസം കഴിഞ്ഞ് ഒന്നുകൂടെ ഒരു ആൻജിയോഗ്രാം ചെയ്ത് നോക്കട്ടെ, വീണ്ടും ക്ലോട്ടായിരിക്കും. ഇവ എത്ര തവണ സ്റ്റെൻറ്റ് ഇടും? ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്ന പിന്നെ അവർക്ക് ബ്ലഡ് കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന്, കൊളസ്ട്രോൾ കുറയാനുള്ള മരുന്ന്, ബി പിക്കുള്ള മരുന്ന്, ഹാർട്ടിനുള്ള മരുന്ന്, ഇത്രയും മരുന്ന് കൊടുക്കുന്നതെന്നു വെച്ചാൽ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടാവരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ പൊട്ടൽ മാറ്റും, അല്ലാതെ ബ്ലോക്ക് മാറ്റും എന്നുള്ളതല്ല. ചിലർ വിചാരിക്കുന്ന ആൻജിയോപ്ലാസ്റ്റി ചെയ്താൽ ശരിയാവും എന്നുള്ളതാണ്. ആൻജിയോപ്ലാസ്റ്റി ചെയ്തെന്ന് പറഞ്ഞാൽ ബ്ലോക്ക് മാറ്റുക എന്നുള്ളതല്ല. നമ്മുടെ റോഡിൽ കുറുകെ ഒരു മരം വീണു, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകുന്നില്ല. ഇത് തന്നെയാണ് ഹാർട്ടിൽ, നമ്മുടെ രക്തക്കുഴലിൽ ഹാർട്ടിൻ്റെ ബ്ലഡ് വെസൽ സംഭവിക്കുന്നത്. അവിടെ ബ്ലോക്കായി, അതുകൊണ്ട് എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും വഴിയില്ല. ഈ ചില മരം വീണ് കഴിഞ്ഞാൽ ചെറിയ സ്ഥലമുണ്ട്, അതിൽ കൂടെ ബൈക്കുകാരൊക്കെ പോകത്തില്ലേ, ബാക്കി വലിയ വലിയ വണ്ടികൾ അവിടെ കിടക്കും. ഇതേപോലെയാണ് ചെറിയ ബ്ലഡൊക്കെ അങ്ങ് പോകും, ബാക്കിയെല്ലാം അങ്ങനെ ബ്ലോക്കായിട്ട് കിടക്കുമ്പം നെഞ്ചിടിപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങും. അപ്പോൾ എന്നാ സംഭവിക്കുന്നത്? ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത്. ആൻജിയോപ്ലാസ്റ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പറയുന്ന കുറുകെ കിടക്കുന്ന മരത്തിനെ എടുത്ത് സൈഡിലേക്ക് മാറ്റിയിടുന്നു. അപ്പോൾ പിന്നെ വണ്ടി ഓടി, ആ അപ്പം ക്ലിയറായി. അതിൻ്റെ അർത്ഥം ബ്ലോക്ക് മാറിയെന്നല്ല, ബ്ലോക്ക് അവിടെ തന്നെ കിടക്കുകയാണ്. ആ ബ്ലോക്ക് വീണ്ടും അന്നേരം വീണ്ടും ആ മരം ആരെങ്കിലും ഉന്തി ഇങ്ങോട്ട് ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു എന്തെങ്കിലും കെട്ടി വെക്കുന്ന പോലെ തന്നെ ഒരു ആൻജിയോപ്ലാസ്റ്റി, അതായത് നമ്മുടെ ഒരു വല പോലെ ഒരു സാധനം വെക്കുന്നു. ഇതിനെയാണ് ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാധനമാണ്, ബ്ലോക്കാണ്. ഇതിനെ നമ്മൾ വല പോലെ ചെയ്തിട്ട് ഇങ്ങനെ വികസിച്ച് അകത്തി പിടിക്കുന്നു, അപ്പം ബ്ലഡ് പോകും. അതിൻ്റെ അർത്ഥം ബ്ലോക്ക് അവിടെ ഉണ്ട്. ഇതേപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് ബ്ലോക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിനകത്ത് ഏത് ബ്ലോക്കിൽ എന്താ സംഭവിച്ചിട്ടാണ് മരണം സംഭവിക്കുന്നത് അറിയില്ല. അതുകൊണ്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാം അല്ലെങ്കിൽ ഹാർട്ടിന് മരുന്നെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വന്നാൽ വന്നു. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? ഏറ്റവും നല്ല പരിപാടി എന്ന് പറയുന്നത് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ്. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് പറഞ്ഞാൽ പതിനാറ് മണിക്കൂറത്തെ ഫാസ്റ്റിംഗ് ഉണ്ട്. അത് ബോഡിയിൽ തന്നെ നമുക്ക് ഈ രക്തക്കുഴലിനുള്ളിലെ ഫാറ്റൊക്കെ ക്ലിയറായി പോകാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു നേരത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യാം, ഒന്ന് രാവിലത്തെ അല്ലെങ്കിൽ രാത്രി. ഇനി അത് പറ്റത്തില്ലെങ്കിൽ മൂന്ന് നേരവും കഴിക്കാം. ഇപ്പോൾ രാത്രി ഒരു ആറ് മണിക്കാണ് ഫുഡ് കഴിക്കുന്നത്, പിറ്റേ ദിവസം ഒരു പത്ത് മണിക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പതിനാറ് മണിക്കൂറായി. വൈകുന്നേരം അഞ്ച് മണിക്ക് ഫുഡ് കഴിക്കുന്നത്, പിറ്റേ ദിവസം ഒമ്പത് മണിക്ക് കഴിക്കുന്നെങ്കിൽ പതിനാറ് മണിക്കൂറായി. എന്ന് വെച്ചാൽ ഉച്ചയ്ക്കും കഴിക്കാം, എല്ലാം കഴിക്കാം. പക്ഷേ ഈ ഗ്യാപ്പ്, പക്ഷേ ഗ്യാപ്പിൻ്റെ സമയത്ത് വെള്ളമല്ലാതെ വേറൊരു കാര്യവും പാടില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഒരു കാര്യം. രണ്ടാമത്തേത് പറഞ്ഞാൽ ഫിസിക്കൽ ആക്ടിവിറ്റി, ചെറിയ ചെറിയ അളവിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ ഫാറ്റ് ബേൺ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ്. അത് ഈ പറയുന്ന ബ്ലോക്കുകളെ അലിയിപ്പിക്കാനും വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. മൂന്നാമത് ഒമേഗ ത്രീ എന്ന് പറയുന്നൊരു ഫാറ്റി ആസിഡ് ഉണ്ട്. സാധാരണ ഈ മീനിലൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. മീനിലല്ല ശരിക്കും പറഞ്ഞാൽ ഒമേഗ ത്രീ ഉണ്ടാകുന്നത്, മീൻ തിന്നുന്ന പായലിനകത്താണ് ഒമേഗ ത്രീ ഉള്ളത്, അല്ല മീനിലല്ല. അപ്പം നമ്മൾ കിട്ടുന്ന സാധനമൊക്കെ ഒമേഗ ത്രീ ആണെന്ന് ഉറപ്പെന്ന് വെച്ചാൽ ഈ ഈ മീൻ ഒമേഗ ത്രീ ഉള്ള പായൽ തിന്നിട്ട് ആ മീനിനെ പിടിച്ച് അതിനെ എണ്ണ എടുത്തേച്ച് അതിനെ ക്യാപ്സൂലാക്കിയെങ്കിലാണ് നമുക്ക് ഒമേഗ ത്രീ കിട്ടുന്നത്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലായിടത്തും അങ്ങനെ ഒരു കാര്യമില്ല. അതുകൊണ്ട് ഈ വല്ലാതെ ഡ്രൈ ഫ്രൈ ചെയ്യുന്ന മീനിനകത്ത് ഒന്നുമില്ല, ചുമ്മാതെ കൂന കണക്കിന് ചോറ് കഴിക്കാനുള്ള സംഭവം അല്ലാതെ മീനിനെ കൊണ്ട് വേറെ ഉപയോഗമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ഡ്രൈ ആകാതെ ഫ്ലഫി ആയിട്ട് നല്ല വൈറ്റ് മീറ്റായിട്ട് കിട്ടുവാണെങ്കിൽ ഓക്കെ, അതുകൊണ്ട് നമുക്ക് ഹെൽത്തിന് ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ ഒമേഗ ത്രീ നല്ലൊരു കാര്യമാണ്. വിറ്റമിൻ ഡി, ഞാൻ നേരത്തെ പറഞ്ഞ വിറ്റമിൻ ഡി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. വിറ്റമിൻ ഇ, ഒരു പച്ച ഗുളിക കണ്ടിട്ടില്ലേ, ഒരു അതിന് ഇ വിയോൺ എന്നൊക്കെ പറയും. അപ്പം പച്ച ഗുളിക വിറ്റമിൻ ഇ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഗാർലിക്, നമ്മുടെ വെളുത്തുള്ളി ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇപ്പം ബ്ലോക്കോ പ്രശ്നങ്ങളോ ഉള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ ഒരു രണ്ടല്ലി പച്ച വെളുത്തുള്ളി എടുത്ത് വെച്ച് ചൂടുവെള്ളത്തിൽ ഇടണം, ഒരു ഗ്ലാസ് ചൂടുവെള്ളം, അര ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഇടണം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റിന് ശേഷം ഈ വെളുത്തുള്ളിയെ ചവച്ച് തിന്നണം. എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ആ കമർപ്പും കാര്യങ്ങളും പോകാൻ വേണ്ടിയിട്ടാണ്, കുറച്ചുകൂടെ ഈസി ആയിട്ട് അബ്സോർപ്ഷൻ നടക്കാൻ വേണ്ടിയിട്ടാണ് ചവച്ച് സലൈവയുടെ കൂടെ, നമ്മുടെ തുപ്പലിൻ്റെ കൂടെയാണ് ഇറക്കേണ്ടത്. ഇതും ഏറ്റവും നല്ലൊരു കാര്യമാണ്. പിന്നെ ഈ പറയുന്ന മധുര സാധനങ്ങൾ, വറുത്ത സാധനങ്ങളുടെ അളവ് കുറയ്ക്കുക. കാരണം ഇത് പല നമ്മുടെ നേരത്തെ കണ്ടീഷൻ എന്താണെന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ ആർക്കും, ഇപ്പോൾ എൻ്റെ ശരീരത്തിന് ബ്ലോക്ക് കാണാം, ആരുടെ ശരീരത്തിലും ബ്ലോക്ക് വരും. ഇപ്പോൾ കോവിഡിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പോലും പറ്റത്തില്ല. മാനസിക ബുദ്ധിമുട്ട് ചെറുതായിട്ട് അനുഭവിക്കുന്നവരുടെ എക്സ്ട്രീമായിട്ട് പോയി, ഷുഗർ ചെറുതായിട്ടുള്ള ആൾക്കാരുടെ അങ്ങേയറ്റം പോയി, ബ്ലോക്കും അങ്ങേയറ്റം പോയി, മുടി കൊഴിച്ചിൽ അങ്ങേയറ്റം പോയി, എല്ലാ കാര്യങ്ങളിലും കോവിഡിന് ശേഷം ടോട്ടലി മാറിപ്പോയി. അതുകൊണ്ട് ആർക്ക് എന്ത് എപ്പം സംഭവിക്കുന്നു പോലും ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതല്ലാതെ അതിന് കാരണം അതിനകത്തൊന്നും വാക്സിനും കാര്യങ്ങളൊന്നും ഒരു പരിധി കൂടുതലൊന്നും ഒരു ആക്ഷനൊന്നുമില്ല. ഇപ്പോൾ എന്താ covid ഇല്ലാഞ്ഞിട്ടാണോ? covid ഇപ്പോഴും ഉണ്ട്. നമ്മൾ നേരത്തെ തുമ്മുമ്പോഴും കോവിഡാന്ന് പറയുന്നു, ഇപ്പം നമ്മൾ അതിൻ്റെ അപ്പുറത്തെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ആരും പോയിട്ട് ഈ ഈ സാധനമൊന്നും ടെസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പല ആൾക്കാർക്കും കോവിഡിൻ്റെ വേറെ രീതി വേറെ രീതി വേറെ രീതിയായിട്ട് വന്നുകൊണ്ടിരിക്കും. വൈറസുകൾ ആവശ്യം പോലെ കാ ഈ ലോകം ഉള്ളത്രയും കാലം വൈറസുകൾ വരും. നമ്മളുടെ ഇമ്മ്യൂണിറ്റി സ്ട്രോങ് ആണോ നമുക്ക് ജീവിച്ചു പോകാം, നമ്മുടെ ഇമ്മ്യൂണിറ്റി വീക്കാണോ പ്രശ്നമാണ്. ഇമ്മ്യൂണിറ്റി സ്ട്രോങ് ആകാൻ എന്താ ചെയ്യേണ്ടത്? വിറ്റമിൻ ഡി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഫിസിക്കൽ സ്ട്രെയിന് ഒരു പരിധി കൂടുതൽ പാടില്ല. എന്നാൽ ശാരീരികമായിട്ട് ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്തിട്ടുള്ള ജോലിയും പണിയും അങ്ങനെയൊക്കെ ചെയ്യുന്ന പ്രശ്നമാണ്. മെൻ്റൽ സ്ട്രെയിൻ, നമുക്ക് ഒരു പണിയില്ല പക്ഷേ ഓവർ സ്ട്രെസ്സും കാര്യങ്ങളുടെ ഭാഗമായിട്ട് ഇമ്മ്യൂണിറ്റി ഡൗൺ ആവും. ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി, ഇത്രയേ ഉള്ളൂ. പോഷകക്കുറവ്, അതേപോലെ ഈ പറയുന്ന കാര്യങ്ങളിൽ എപ്പോഴും ഒന്ന് ബാലൻസിൽ പോയാൽ ഇമ്മ്യൂണിറ്റി സ്ട്രോങ് ആണ്. അല്ലാതെ അതിന് വേണ്ടിയിട്ട് ഒരു ഒരു ചെടി അരച്ച് കുടിക്കേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ അങ്ങനെ കുടിക്കുന്നതുകൊണ്ട് ഒരു ഇമ്മ്യൂണിറ്റി ഒന്നും കിട്ടത്തില്ല. നമുക്ക് ഉള്ള കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെ മാനേജ് ചെയ്ത് പോവുകയാണെങ്കിൽ ശരീരം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫൈറ്റ് ചെയ്യേണ്ട സമയത്ത് അത് ഫൈറ്റ് ചെയ്യും, സർവൈവ് ചെയ്യും. ഇതാണ് സത്യമായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം. അതുകൊണ്ട് covid പ്രശ്നം പ്രശ്നമൊക്കെ തന്നെയാണ്, പക്ഷേ അതൊന്നും ആലോചിച്ചുകൊണ്ട് നമ്മൾ തലച്ചൂടാക്കേണ്ട കാര്യമില്ല. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് മാനേജ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ പോകാൻ പറ്റും. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.